Hello guys, Trio Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഡേ ഔട്ട് വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ ഹസ്ബൻഡ് ഓഫീസിലേക്കും അങ്ങനെ കുറച്ച് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. ഗൈസ്, ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അപ്പം ഉണ്ടല്ലോ, ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താണെന്നറിയോ? ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്തായിരുന്നു? മദ്ഹൂത്ത്, മദ്ഹൂത്ത്, ചിക്കൻ മദ്ഹൂത്ത്. ഇനി എന്താ ഡെസേർട്ടായിട്ട് നമ്മൾ വേറെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, കുനാഫ, ചോക്ലേറ്റ് കുനാഫ. അപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ മസാലിയിലാണ് കേട്ടുള്ളത്. നമ്മളെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, അപ്പോൾ കാണിച്ചു തരാം. ഇതാ നമ്മളെ കൂടെ ഉള്ള ആൾ കണ്ടോ, ഇതാണ് നവാസ്. നവാസിൻ്റെ വൈഫിനെ വിളിച്ചിട്ട് നമ്മളെ കുറ്റം പറയുന്നതാണ്. ഗൈസ്, അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, അവരെ കാണാം. ഇതാ ആളിതാ ഫുഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് എത്തിയിട്ട് ഇനി ഫുഡിൻ്റെ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ മധുഹൂത്ത് ബിരിയാണി ടൈപ്പ് അല്ലേ? അതെ. ഇതാ, അതിൻ്റെ കൂടെ സാലഡ് ഉണ്ട്, കൂടെ കൂട്ടാൻ എന്തെല്ലാം മയണൈസ്, അവരുടെ സോസുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി കഴിച്ചിട്ട്, നവാസിന് ഒറ്റ പ്ലേറ്റ് ആണ് കേട്ടോ, കാണാം ഫുൾ.
ഞാനങ്ങനെ കഞ്ഞില്ല.
അതെ, കഴിയില്ല, കേട്ടില്ല എല്ലാവരും. അപ്പം നമുക്ക് ഇങ്ങനെയാണ്. എന്നാലും ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് വരാം. ഗൈസ്, നമുക്ക് ഡെസേർട്ടായിട്ട് കുനാഫയാണ് കേട്ടോ. നവാസ് ഇങ്ങനെ വായിൽ വെള്ളം ഒഴിച്ച്. ഓക്കെ, നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ മാർക്കറ്റ് സിറ്റിയിലാണുള്ളത്. നമ്മൾ ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് പിസ്സ കഴിച്ചു. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ പോവാം. അപ്പോൾ ഗൈസ്, ഇന്ന് പെരിന്തൽമണ്ണ പോയി തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പം. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ വലിയൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഫുഡൊക്കെ കഴിച്ച് ഓഫീസിൽ പോയി തിരിച്ചിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബായ്, പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.